ഞാനിപ്പോൾ യു എ ഇയിലാട്ടുള്ളത്. ഇത് ദുബായിലെ കൈറ്റ് ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബീച്ചാണ്. കൈറ്റ് ബീച്ച് അടിപൊളി ബീച്ചാണ് കേട്ടത്. ഭയങ്കര വൈബിൽ ഭയങ്കര റഷുള്ളൊരു ബീച്ചാണ്. ഇവിടെ നമ്മൾ വരുന്ന സമയത്തൊന്നും പാർക്കിങ്ങിനുള്ള സ്ഥലം കിട്ടുകയില്ല, അത്രയ്ക്ക് തിരക്കുള്ളൊരു ബീച്ചാണത്. അതുപോലെ ഇവിടെ ഒരു ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ആ ഫ്ലാഗിൻ്റെ കളർ നോക്കിയിട്ടേ നമ്മളിവിടെ ബീച്ചിൽ ഇറങ്ങാൻ പാടുള്ളൂ. ചുമപ്പോ മഞ്ഞ എന്നാണെങ്കിൽ നമ്മളിവിടെ ഇറങ്ങാൻ പാടില്ല. അതുപോലെ ആളുകൾക്ക് നടക്കാനുള്ളൊരു പാത്തുണ്ട്. അതുപോലെ ജോഗിങ്ങിന്, റണ്ണിങ്ങിന് അതിനൊക്കെയുള്ള വഴിയാണ് കേട്ടത്. നമുക്ക് നടക്കുമ്പോൾ മണലൊന്നും ആവാണ്ട് നടക്കാനും ഓടാനും പറ്റിയൊരു സ്ഥലമുണ്ട് ബീച്ചിലൂടെ. അതുപോലെ തൊട്ടപ്പുറത്ത് തന്നെ ഈ സൈക്കിളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള വേറെ ട്രാക്കുണ്ട്. അതിലൂടെ നമ്മൾ നടക്കാൻ പാടില്ല, അത് സൈക്കിളൊക്കെ ഓടിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ ഭയങ്കര ഒരു വൈബാട്ടോ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഇപ്പോൾ ഒരു ചൂട് കുറവുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ഉള്ള ഈ ടൈമിൽ ഇങ്ങനെ ബീച്ചിൽ വന്നിരിക്കാൻ വളരെ അടിപൊളിയാണ്. അതുപോലെ നമ്മുടെ പ്രശസ്തമായിട്ടുള്ള ബുർജ് അൽ അറബില്ലേ, അത് ഇതിന് തൊട്ടപ്പുറത്തായിട്ടുള്ളത്. ഞാനിതാണ് നേരത്തെ പറഞ്ഞ സൈക്കിളൊക്കെ ഓടിക്കാനുള്ള ട്രാക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ റോഡ്സിനൊക്കെ പാലിക്കുന്ന അതേ റൂൾസുകളൊക്കെ പാലിക്കണം. പിന്നെ കടലിൽ കുളിക്കാൻ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണം. അവർ കടലിന് കുറച്ച് അപ്പുറത്തായിട്ട് ഇങ്ങനെ ഒരു മാർക്ക് വെച്ചിട്ടുണ്ട്. ആ മാർക്കിനപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. അവിടെ കുറച്ച് ഡെപ്ത് കൂടിയിട്ടുള്ള സ്ഥലമാണ്, കുറച്ച് അപകടമാണ്. അവിടെ ദൂരത്ത് കണ്ട ഒരു പൊങ്ങിക്കുന്ന സംഭവം കണ്ടില്ലേ, അത് അവർ ബൗണ്ടറി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ കയറാൻ പാടില്ല. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബുർജ് അൽ അറബ്, അതിവിടെ കുറച്ച് തൊട്ടപ്പുറത്തട്ടത്തേക്ക് കാണുന്നതാണ് ബുർജ് അൽ അറബ്. നൈറ്റ് കാണാൻ ഭയങ്കര രസമാട്ടത്. അതിൻ്റെ മുമ്പ് ഒരു ഷിപ്പ് പോലത്തെ ഒരു വേറെ ഹോട്ടലുണ്ട്. ഇത് ബീച്ചിനടുത്തുള്ള ചെറിയൊരു സ്ട്രീറ്റാണ്. അവിടുത്തെ അറബ്സും അതുപോലെ ആൾക്കാരൊക്കെ താമസിക്കുന്ന വില്ലകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ചെറിയൊരു സ്ട്രീറ്റാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ, ബീച്ചിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ഇതുള്ളത്. ജസ്റ്റ് ഇവിടുത്തെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. നമ്മളിന്ന് ഫുൾ ടൈം ഈ ബീച്ചിലാണ് നിൽക്കുന്നത്. ഇവിടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. അതായത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ബീച്ചിൽ ഇറങ്ങാൻ, കുളിക്കാനൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഇവിടുത്തെ ഈ ഫ്ലാഗും അതുപോലെ വാണിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങൾ ഒരു നൈറ്റ് ഫുള്ള് ഇവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്, നേരം വെളുത്തിട്ടുള്ള വ്യൂ ആണത്. അപ്പോൾ കുറച്ച് തിരക്കുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കുറേ പക്ഷികൾ ഭക്ഷണം കഴിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. കൈറ്റ് ബീച്ചിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നപ്പം ആ കൈറ്റ് ബീച്ചിൻ്റെ ഒരു വീഡിയോ മാത്രമായിട്ട് സെപ്പറേറ്റ് എടുത്തതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.